സംസ്ഥാനത്തെ സിപിഎമ്മിനും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. നടപടി കടുപ്പിക്കുകയാണ് ED. ഹാജരാകാൻ ആവശ്യപ്പെട്ട് സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിക്ക് ഇഡിയുടെ നോട്ടീസ് വീണ്ടും വന്നിരിക്കുന്നു. ഇതുകൂടാതെ മറ്റു ചില ചോദ്യങ്ങളും സംസ്ഥാനത്തെ സിപിഎമ്മിന് നേരെ ഉയർന്നു വന്നിരിക്കുകയാണ്. സിപിഎമ്മിന് വീണ്ടും അടുത്ത ചോദ്യങ്ങൾ. കടമുറിയെ ചൊല്ലിയുള്ള തർക്കം, സിപിഎം പ്രവർത്തകർ യുവതിയെയും ബന്ധുക്കളെയും മർദ്ദിച്ചെന്ന പരാതി, കേസെടുത്തു. വാടക കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന 1,72,000 രൂപ കാണാനില്ലെന്ന് ഡിവൈഎഫ്ഐ പ്രാദേശിക നേതൃത്വവും വ്യക്തമാക്കിയിരിക്കുകയാണ്. കടമുറി ഒഴിഞ്ഞുകൊടുക്കാത്തതിനെ തുടർന്നുള്ള തർക്കത്തിനിടെ യുവതിയെയും ബന്ധുക്കളെയും സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി. പത്തനംതിട്ട തെങ്ങമത്താണ് സംഭവം. മർദ്ദനമേറ്റെന്ന് ആരോപിച്ച് യുവതിയടക്കം 3 പേർ ചികിത്സ തേടി. സംഭവത്തിൽ സിപിഎം തെങ്ങമം ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ 4 പേർക്കെതിരെ അടൂർ പോലീസ് കേസെടുത്തു. പാർട്ടി നിയന്ത്രണത്തിലുള്ള തെങ്ങമം അഗ്രികൾച്ചറൽ ഫാർമേഴ്സ് സൊസൈറ്റി പ്രവർത്തിച്ചിരുന്ന മുറിയെ ചൊല്ലിയാണ് തർക്കം. വാടക നൽകാതെ നേതാക്കൾ ഏറെ നാളായി കടമുറി കൈയടക്കി വയ്ക്കുന്നു എന്നാണ് ആക്ഷേപം. എന്നാൽ ആരെയും മർദ്ദിച്ചിട്ടില്ലെന്നും കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന 1,72,000 രൂപ കാണാനില്ലെന്നും ഡിവൈഎഫ്ഐ പ്രാദേശിക നേതൃത്വം ആരോപിച്ചു. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസവും സിപിഎമ്മിന് നേരെ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരുന്നു. പിടികിട്ടാപ്പുള്ളികളായ സിപിഎം നേതാക്കളെ കേരള പോലീസ് ലോകം മുഴുവൻ തിരഞ്ഞു നടക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് വേദികളിൽ സജീവമാവുകയാണോ സിപിഎം നേതാക്കൾ എന്ന ചോദ്യവുമായാണ് മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. പൊതുമുതൽ നശിപ്പിക്കൽ ഉൾപ്പെടെ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽപ്പെട്ട പ്രതികളെ കണ്ടെത്താൻ സാധിച്ചില്ലെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അധികൃതരുടെ രേഖകളിലുള്ളത്. അന്വേഷിച്ചു പോയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല, ആളെ കണ്ടുകിട്ടിയില്ല എന്നൊക്കെ ഫയലിൽ കുറിപ്പുകൾ എഴുതി രേഖയുണ്ടാക്കി സൂക്ഷിക്കൽ തുടരുകയാണെന്നും അതിനിടയിലാണ് രണ്ട് നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായിരിക്കുന്നത് എന്ന വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ദീർഘനാളായി പോലീസിന് പിടികൊടുക്കാതെയും വിവിധ കേസുകളിൽ ഒളിവിൽ പോയവരെയും ജാമ്യമെടുത്ത് മുങ്ങിയവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു വരികയാണ്. ഇത്തരത്തിൽ LP വാറന്റുള്ളവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിന് നൽകിയ നിർദ്ദേശം. അവിടെ കൊണ്ടും തീർന്നില്ല സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ. കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത കരുവന്നൂർ കള്ളപ്പണ കേസിൽ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് ED. CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിന് ED വീണ്ടും സമൻസ് അയച്ചു. കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. കഴിഞ്ഞ ദിവസം ഹാജരാകാൻ നോട്ടീസ് നൽകിയെങ്കിലും MM വർഗീസ് എത്തിയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഹാജരാകാനാകില്ലെന്ന് വർഗീസ് ED അറിയിച്ചിരുന്നു. ഇത് തള്ളിയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED notice നൽകിയത്. ബാങ്കിലെ സിപിഎം അക്കൗണ്ടിന്റെ വിവരങ്ങൾ ഹാജരാക്കാനും ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju, Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് എന്നിവരോടായിരുന്നു ഹാജരാകാൻ ED ആവശ്യപ്പെട്ടത്. എന്നാൽ ഇരുവരും ഹാജരായില്ല. കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി 78 കോടി രൂപയുടെ ഇടപാട് നടന്നുവെന്നാണ് EDയുടെ ആക്ഷേപം. ഇതിനൊപ്പം ബാങ്ക് ഓഫ് ഇന്ത്യ അക്കൗണ്ടുകൾ ഉൾപ്പെടെ ആദായനികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. സിപിഎമ്മിന്റെ ഇതര അക്കൗണ്ട് വിവരങ്ങളും MM വർഗീസിനോട് ED ചോദിച്ചേക്കും. നേരത്തെ സിപിഎം ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ചോദ്യം ചെയ്യുന്ന ദിവസം തന്നെ തൃശൂർ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം പരിശോധന നടത്തുകയും സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് പരിശോധിക്കുകയും ചെയ്തിരുന്നു. 5 കോടി 10 ലക്ഷം രൂപ ഉണ്ടായിരുന്ന അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു. അക്കൗണ്ടിൽ നിന്ന് 1 കോടി രൂപ ഏപ്രിൽ 2-ന് പിൻവലിച്ചിട്ടുണ്ടെന്ന് ഇഡി കണ്ടെത്തിയിരുന്നു. പിൻവലിച്ച തുക ചെലവഴിക്കരുത് എന്ന നിർദ്ദേശവും ആദായനികുതി വകുപ്പ് നൽകിയിരുന്നില്ല. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഈ അക്കൗണ്ടുള്ള കാര്യം ആദായനികുതി വകുപ്പിനെ അറിയിച്ചിരുന്നില്ല എന്നാണ് ഇഡി വാദം. ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച് ഒന്നും ഒളിപ്പിക്കാനില്ലെന്നായിരുന്നു എം എം വർഗീസിന്റെ പ്രതികരണം. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതിനെതിരെ സിപിഎം സംസ്ഥാന നേതൃത്വവും വിമർശനം ഉന്നയിച്ചിരുന്നു.